ചേട്ടാ, ഒരു സിനിമയെ ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് നേരിട്ടത് എന്നതാണ് കിസാ കുർസീക്ക. അപ്പോൾ അത് പലർക്കും അറിയാത്ത ചരിത്രമാണ്. പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യം അറിഞ്ഞിട്ടില്ല. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണോ ഇത്തരം കാര്യങ്ങൾ മൂടി വയ്ക്കപ്പെട്ടത്?
അടിയന്തരാവസ്ഥയിൽ നടന്ന ക്രൂരമായ ജനാധിപത്യ വിരുദ്ധ ധ്വംസനങ്ങൾ പലതും പുറത്തു വന്നിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കിസാ കുർസിക്ക എന്ന സിനിമ. കോൺഗ്രസ് നേതാവായിട്ടുള്ള അമൃത് നഹാദ, ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനും ഒക്കെ ആയിട്ടുള്ള അമൃത് നഹാദ എടുത്ത ഒരു സിനിമയുടെ പേരാണ് കിസാ കുർസിക്ക. അതിന് ഉപോദ്ബലകമായി സംഭവിച്ചത്, ഒരു ദിവസം ഡിന്നറിന് അമൃത് നഹാദ ഇന്ദിരാഗാന്ധിയുടെ വീട്ടിലെത്തി. പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. അവരുമായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ഇദ്ദേഹത്തിനോട് നഹാദയോട് ചോദിച്ചു, രാഷ്ട്രീയത്തിൽ ശരിയും തെറ്റും എന്നുള്ള വസ്തുതയുണ്ടോ, അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് എന്താണ്?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷമാണിത്, മുമ്പാണ്.
അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ്. അപ്പോൾ നഹാദയ്ക്ക് തോന്നി ഇന്ദിരാഗാന്ധി സ്വന്തം ഭരണം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏത് നീചകൃത്യത്തിലേക്കും പോകും എന്നൊരു തോന്നല് ഈ നഹാദയ്ക്കുണ്ടായി. നഹാദ അങ്ങനെയാണ് ഇത് പശ്ചാത്തലമാക്കിക്കൊണ്ട് ഒരു സിനിമ നിർമ്മിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണെന്ന് ഓർക്കണം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല.
അതെ
അപ്പോൾ നഹാദ ഈ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഭരണകർത്താക്കൾ ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ച് ഒരു സിനിമ തയ്യാറാക്കി. ആ സിനിമയുടെ പ്രിന്റ് നേരെ ന്യൂഡൽഹിയിലെ മഹാദേവ ഓഡിറ്റോറിയത്തോട് ചേർന്നുള്ള കേന്ദ്ര പ്രക്ഷേപണ വകുപ്പിൻ്റെ വാർത്താവിതരണ വകുപ്പിൻ്റെ കീഴിലെ ലബോറട്ടറിയിലേക്കും നെഗറ്റീവ് പ്രിന്റ് ബോംബെയിലെ ദാദറിലുള്ള വാർത്താവിതരണ മന്ത്രാലയത്തിന് കീഴിലുള്ള സിനിമാ ലാബറട്ടറിയിലേക്കും അയച്ചിരുന്നു. 975 മെയ് മാസം 5-ന് സിനിമ അതുവരെ റിലീസാവാത്തതുകൊണ്ട്, സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതുകൊണ്ട് അടിയന്തരമായി സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഹാദ ഒരു കേസ് കൊടുക്കുന്നു. അതോടുകൂടിയാണ് സിനിമ ചർച്ചയാവുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ്, അടിവരയിട്ട് നമ്മൾ ഓർക്കേണ്ടതാണ്.
അതെ
മെയ് മാസത്തിൽ ഈ ഹർജി കൊടുത്തു. മെയ് മാസത്തിൽ ഹർജി കൊടുത്തപ്പോഴത്തേക്ക് കോടതിയിൽ അന്ന് VC ശുക്ലയും വസന്ത് സാദയൊക്കെ, VC ശുക്ലന്റെ സഞ്ജയ് ഗാന്ധിയുടെ കൂട്ടുപ്രതിയാണ്, സഞ്ജയ് ഗാന്ധിയുടെ പ്രതാപകാലമാണ്. അപ്പം പിന്നെ അടിയന്തരാവസ്ഥ വന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് ഈ സിനിമ പിടിച്ചെടുക്കാൻ ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു. ഡിഫൻസ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് സിനിമയുടെ പ്രിന്റ് പിടിച്ചെടുക്കാൻ ഇന്ദിരാഗാന്ധി തീരുമാനിച്ചു. അത് സഞ്ജയ് ഗാന്ധിയുടെ പ്രേരണ കൊണ്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ സിനിമയുടെ പ്രിന്റ് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഈ നഹാദ വീണ്ടും സുപ്രീം കോടതിയിൽ ജൂൺ മാസം 11-ന് ഒരു കേസ് കൊടുക്കുന്നുണ്ട്. ഈ പ്രിന്റ് പിടിച്ചെടുക്കുന്നതിൽ നിന്ന് ഗവൺമെന്റിനെ വിലക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ കേസിൻ്റെ വിചാരണ കോടതിയിൽ ആരംഭിച്ചു. അത് നീണ്ടുപോയി. അവസാനം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഈ കേസ് സുപ്രീം കോടതിയിൽ 1977 ജൂൺ മാസം 11-ന് ഈ കേസ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം CBI ഏറ്റെടുത്തു. അജ്ഞാതരായ ആളുകളാൽ ഈ സിനിമയുടെ പ്രിന്റ് നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ കേസിൻ്റെ കണ്ടന്റ്. അങ്ങനെ കേസിൻ്റെ വിചാരണ തുടങ്ങി. വസന്തസാദയും VC ശുക്ലയും സഞ്ജയ് ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ അനുയായികളുമെല്ലാം ഇതിനകത്ത് പ്രതിയായി. ഒരു KN Singh എന്ന ഒഡീഷ കേഡറിലെ IPS ഉദ്യോഗസ്ഥനായിരുന്നു അന്ന് CBIയുടെ ജോയിന്റ് ഡയറക്ടർ. അദ്ദേഹമാണ് ഈ കേസ് അന്വേഷിച്ചത്. വളരെ മിടുക്കനായ, ഈ ഭയമൊന്നുമില്ലാത്ത, തൻ്റെ ഇടത്തോടുകൂടി കേസ് അന്വേഷിച്ച ഒരാളാണ്. അദ്ദേഹം കോടതിയിൽ ഈ കേസ് എത്തിച്ചു. കേസെത്തിച്ചപ്പോൾ ഈ നഹാദയ്ക്ക് വേണ്ടി വാദിച്ചത് രാംജത്ത് മലാനിയായിരുന്നു. രാംജത്ത് മലാനി വളരെ നന്നായി കേസ് കൈകാര്യം ചെയ്തു. അവസാനം CBI ഇതിൻ്റെ തെളിവുകൾ ശേഖരിക്കാൻ ആരംഭിച്ചു. അങ്ങനെ VC ശുക്ലയെ അറസ്റ്റ് ചെയ്തു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടി ഗവൺമെന്റ് വന്നതിന് ശേഷം VC ശുക്ലയെ അറസ്റ്റ് ചെയ്തു. നമ്മുടെ സഞ്ജയ് ഗാന്ധിക്ക് CBI ഓഫീസിൽ ഹാജരാകാൻ വേണ്ടി നോട്ടീസ് കൊടുത്തു. അദ്ദേഹം ഹാജരായില്ല. സഞ്ജയ് ഗാന്ധിയെയും അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു. ഈ സമയത്താണ് കോടതിയിൽ വീണ്ടും ഇടപെടലുണ്ടായി. കോടതി പറഞ്ഞു, ഇതിൻ്റെ പ്രിന്റ് നമുക്ക് കാണണം, കോടതി കാണണം, 5 ജഡ്ജിമാർക്കും അവർ വക്കീലന്മാരും അടങ്ങുന്ന ഒരു സദസ്സിന് മുമ്പിൽ സിനിമ പ്രദർശിപ്പിക്കണം എന്ന് അന്നത്തെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ രാമൻ എന്ന് പറയുന്ന ആള് വാർത്താവിതരണ പ്രക്ഷേപണ സെക്രട്ടറി ബനേക്ക് കത്ത് നൽകി. ഈ ബനേക്ക് കത്ത് നൽകി, ബനെ എന്ന് വെച്ചാൽ ബർണയ്ക്ക് കത്ത് നൽകി. ഈ കത്ത് വാങ്ങിയത് ഡെപ്യൂട്ടി സെക്രട്ടറി എന്ന കോഷായിരുന്നു ബർണയ്ക്ക് വേണ്ടി കത്ത് സ്വീകരിച്ചത്. കോഷ് ഇങ്ങനെ കത്ത് വാങ്ങിയിട്ട് അന്ന് വാർത്താവിതരണ പ്രക്ഷേപണ സെക്രട്ടറി ബർണയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷെ 2 പ്രാവശ്യം കോടതി ഇത് പറഞ്ഞതിന് ശേഷവും ഈ സിനിമ കാണിക്കാൻ തയ്യാറായിരുന്നു. അപ്പം തന്നെ സംശയമുണ്ടായി. അവസാനം CBIന്റെ അന്വേഷണത്തിൻ്റെ ഒടുവിൽ ഈ സിനിമ എങ്ങനെയാണ് നഷ്ടപ്പെട്ടതെന്നറിയാൻ വേണ്ടി അവിടുത്തെ ഈ ലാബറട്ടറിയിലെ AC റൂമിൻ്റെ സൂക്ഷിപ്പുകാരനായിട്ടുള്ള പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്ത സമയത്ത് അയാൾ പറഞ്ഞു, അവിടെ നിന്ന് 13 സ്റ്റീൽ പെട്ടികളിൽ ഈ നെഗറ്റീവ് പ്രിന്റ് നേരെ ഡൽഹിയിലേക്ക് അയച്ചിരുന്നു. റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്തു. ആ കാര്യങ്ങളൊക്കെ പാർസലൊക്കെ ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്തു CBI. ഇത് കോഷ്, അന്നത്തെ VC ശുക്ലയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ടുള്ള വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ടുള്ള കോഷാണ് 13 പെട്ടികളും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിയത് എന്ന് പോലീസ് കണ്ടുപിടിച്ചു, CBI കണ്ടുപിടിച്ചു. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു? ഈ കോഷിനെ അറസ്റ്റ് ചെയ്തു. കോഷ് പറഞ്ഞു, ഈ പെട്ടികൾ അന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഓടുന്ന ഒരു ഫിയറ്റ് കാറിന്റെ ഡിക്കിയിൽ ഞാൻ വെച്ചു.
അതേസമയം തന്നെ മഹാദേവ ഓഡിറ്റോറിയത്തിൽ സൂക്ഷിച്ചിരുന്ന പെട്ടികളും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ബന്ദികളാക്കിക്കൊണ്ട് സഞ്ജയ് ഗാന്ധിയുടെ ഗുണ്ടകൾ മോഷ്ടിച്ചെടുക്കുകയാണ് ചെയ്തത്, കട്ടെടുക്കുകയാണ് ചെയ്തത്. എടുത്തിട്ട് ആ പെട്ടിയും ബോംബെയിൽ നിന്ന് നെഗറ്റീവ് പെട്ടികളും നേരെ സഫ്ദർജംഗ് 1-ാം നമ്പർ വസ്തയിൽ VC ശുക്ലയുടെ അംബാസഡർ കാറിന്റെ ഡിക്കിയിൽ വെച്ച് കൊണ്ടുപോയി എന്നാണ് സാക്ഷികളുടെ വിസ്താരത്തിൽ മനസ്സിലായി.
ഇത് പൂർണ്ണമായും ഈ പ്രിന്റ് നശിപ്പിക്കപ്പെട്ടു.
പൂർണ്ണമായും മാരുതി ഉദ്യോഗ് ലിമിറ്റഡുള്ള കാർ പെയിന്റ് ചെയ്യുന്ന ടാങ്കിൽ മുക്കിയിട്ട് ഈ ബോക്സോട് കൂടി കത്തിച്ച് ഒരു തരുമ്പും ശേഷിക്കാത്ത രീതിയിൽ ഈ ഫിലിമിനെ കത്തിച്ചു കളഞ്ഞു എന്നുള്ളതാണ് പിന്നെ CBI കണ്ടുപിടിച്ചത്. അതിൻ്റെ കേസിൻ്റെ വിചാരണ VN Vohra എന്ന് പറയപ്പെടുന്ന ജഡ്ജിയുടെ മുമ്പിൽ കേസിൻ്റെ വിചാരണ നടത്തി. ആ കേസിൻ്റെ വിധി പറയുന്ന ദിവസം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ ഭാരതം, ലോകത്തിന് മുമ്പിൽ ജനാധിപത്യത്തിന്റെ വെളിച്ചം വിതറുന്ന ഭാരതം, അവിടെ ഈ അടിയന്തരാവസ്ഥ സമയത്ത് എന്ത് നടന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയുടെ കൂട്ടാളികളായുള്ള VC Shukla, വസന്ത സാദെ, അദ്ദേഹത്തിന്റെ ഭാര്യ മനേക ഗാന്ധി, അർജുൻ ദാസ് തുടങ്ങിയ കുറേ ആളുകളും അന്ന് ആ കോടതിയിലുണ്ടായിരുന്നു. അന്ന് രാം ജത്മലാനി അല്ല വന്നത്. രാം ജത്മലാനിയുടെ അസിസ്റ്റന്റായിട്ടുള്ള VN Jaisinghani എന്ന വക്കീലാണ് വന്നത്. ആ VN Jaisinghani എന്ന വക്കീലാണ് വന്നത്. കോടതി വൊഹ്റ വിധി പറഞ്ഞു. അപ്പോൾ വിധി പറഞ്ഞ സമയത്ത് തന്നെ ജഡ്ജിയുടെ മുഖത്തേക്ക് ഒരു പുസ്തകം വലിച്ചെറിഞ്ഞു, ചെരുപ്പ് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട് ജഡ്ജി ഭയപ്പെട്ടു. ജഡ്ജി പറഞ്ഞു, എനിക്ക് സഞ്ജയ് ഗാന്ധി മകനെ പോലെയാണ്, പക്ഷേ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശിക്ഷിച്ചത്, സഹകരിക്കണമെന്ന് പറഞ്ഞിട്ട് ജഡ്ജി വിധി വായിച്ച് തീർത്തിട്ട് നേരെ ചേംബറിലേക്ക് പോയി. ഈ സമയം സഞ്ജയ് ഗാന്ധിയുടെ ഗൂണ്ട അർജുൻ ദാസ് എന്ന് പറയുന്ന ഗൂണ്ട നേരെ പോയിട്ട് ഈ ജഡ്ജി ഇരുന്ന കസേരയെ വലിച്ച് ചേംബറിലേക്ക് എറിയുന്നുണ്ട്. ചേംബർ ഡോറ് തുറന്ന് അകത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. വലിച്ചെറിഞ്ഞിട്ട് ഈ ജഡ്ജിയുടെ മേശപ്പുറത്ത് കയറി നിന്നിട്ട് പറഞ്ഞു, ഈ കോടതി വിധി ഇത് അസാധുവായി പ്രഖ്യാപിക്കുന്നു, സഞ്ജയ് ഗാന്ധിയെയും VC ശുക്ലയെയും ഞങ്ങൾ വെറുതെ വിടുന്നു എന്ന് വിധി പറഞ്ഞു. ഈ സമയത്ത് ഡൽഹി പോലീസിലെ ഒറ്റ പോലീസുകാരൻ പോലും ഈ കോടതി മുറിക്കകത്തില്ല.
കോടതിയിലൊക്കെ ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായത് അല്ലേ?
തീർച്ചയായിട്ടും കുപ്രസിദ്ധമായ ഈ കേസ് വിധി പറയുന്ന ദിവസം ഒരു പോലീസുകാരനെ പോലും അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടിരുന്നില്ല എന്നുള്ളതാണ് വിരോധാഭാസം. അപ്പൊ എത്ര നേരത്തെ പ്ലാനിങ് ആയിരുന്നു, കോടതി തല്ലിപ്പൊളിക്കാനും മറ്റേ സഞ്ജയ് ഗാന്ധിക്കെതിരായിട്ടാണ് വിധി വരുന്നതെങ്കിൽ കോടതി തല്ലിപ്പൊളിക്കാനും ഈ കേസ് അന്വേഷിച്ച KN സിംഗിനെ അപകടപ്പെടുത്താനും വക്കീൽ രാം ജത്മലാനിയാണ് ലക്ഷ്യം വെച്ച രാം ജത്മലാനിയെ കൊല്ലാനും അതുപോലെ തന്നെ കോടതിയെ തല്ലിപ്പൊളിക്കുവാനും ഒക്കെ തീരുമാനിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ. അതുകൊണ്ടാണ് ഒരു പോലീസുകാരൻ പോലും ഇത്രയും കുപ്രസിദ്ധമായ ഒരു കേസിന്റെ വിധി പറയുമ്പോൾ പ്ലാനിങ് ആയിരുന്നു, വെൽ പ്ലാൻഡ് ആയിരുന്നു.
എല്ലാം പ്ലാനിങ് ആയിരുന്നു.
അങ്ങനെ ആ കേസിന്റെ വിധി പറഞ്ഞ സമയത്ത് ഈ അർജുൻ ദാസ് ജഡ്ജിയെ ഉപദ്രവിക്കുന്നു. അത് തടയാൻ ചെന്ന വക്കീലിനെ, ജയ്സൺ കാണി എന്ന വക്കീലിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. നിലത്തിട്ട് ചവിട്ടി അദ്ദേഹത്തിന് നെഞ്ചും കൂടൊക്കെ ചവിട്ടി പൊളിച്ചു. ഇത് കണ്ട KN Singh ഇവർ തടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ KN സിംഗിന് നേരെയായിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥന് നേരെയായിരുന്നു ഇവരുടെ എല്ലാ കൈകൾ നീണ്ടുവന്നത്. അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ, റോഡിൽ പോകുന്ന പോലീസുകാരനെ കൈകാട്ടി വിളിക്കുകയാണ് ചെയ്തത് കെ എൻ സിംഗ്. അദ്ദേഹം എങ്ങനെയോ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ട് Delhi police deputy commissioner VN Singh അടിയന്തരമായി കോടതി മുറിയിലെത്തുകയും കുറേയധികം പോലീസുകാരുമായിട്ട് വന്നു. പോലീസുകാരുമായിട്ട് കോടതി മുറിയിലേക്ക് വന്നപ്പോൾ മനേകാ ഗാന്ധിയും VC ശുക്ലയും വസന്ത സാദിയും ഒരുമിച്ച് ആവശ്യപ്പെടുകയാണ് ഡൽഹി പോലീസ് പുറത്തു പോകണം, ഈ കോടതി മുറിയിൽ നിന്ന് പോലീസ് പുറത്തു പോകണമെന്നാണ്, ഇവരെ രക്ഷിക്കണമെന്നല്ല. ഈ മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന കെ എൻ സിംഗിനെയോ അല്ലെങ്കിൽ അടികൊണ്ട് നിലത്ത് വീണ ജയ്സിംഗാണിയോ രക്ഷപ്പെടുത്തണമെന്നല്ല, പോലീസ് പുറത്തു പോകണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാലും VN Singh വളരെ കരുതലോട് തന്നെ ധൈര്യം കാണിച്ചിട്ട് ഇവരെയൊക്കെ പുറത്താക്കി. ഈ കുറ്റവാളികളെ മാത്രം അവിടെ നിർത്തി ബാക്കിയുള്ളവരെയൊക്കെ പുറത്താക്കി കോടതി പിന്നെ വാതിലൊക്കെ അടച്ചു. പക്ഷെ അതിനു മുമ്പ് വാതിലൊക്കെ തന്നെ പൊളിച്ചിരുന്നു, മുഴുവൻ കോടതിയും അടിച്ച് തകർത്തിരുന്നു. ഈ KN Singh ജഡ്ജിയോട് ആവശ്യപ്പെട്ട് അങ്ങ് കേസെടുക്കണം. പക്ഷെ പേടിച്ച് വിറച്ച വൊഹ്റ എന്ന ജഡ്ജി കേസെടുക്കാൻ പോലും തയ്യാറായില്ല. അദ്ദേഹത്തിന് ജീവനെക്കുറിച്ച് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് വൊഹ്റ കേസെടുത്തിരുന്നില്ല. CBI joint ഡയറക്ടറാണ് അദ്ദേഹം ഡൽഹി പോലീസിൽ പരാതി കൊടുത്തു. അപ്പോൾ പരാതി എഴുതി തരാൻ പറഞ്ഞു. പരാതി എഴുതി കൊടുത്തിട്ട് ഒരു നടപടി എടുത്തില്ല. കാരണം ഡൽഹി പോലീസിനെയും ഇന്ത്യയിലെ പോലീസിന്റെ സംവിധാനങ്ങളെയും നിയന്ത്രിക്കുന്നത് അന്ന് സഞ്ജയ് ഗാന്ധി ആയിരുന്നത് കൊണ്ട് യാതൊരുവിധ കേസും എടുത്തിരുന്നില്ല, ഒരു കേസും എടുത്തിരുന്നില്ല. ആ കേസ് പോയി. പിന്നീട് ഈ KN Singh എന്ന ഉദ്യോഗസ്ഥനെ അനുഭവിച്ച പീഡനങ്ങൾ, അദ്ദേഹത്തിന്റെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വീണ്ടും ഇന്ദിരാഗാന്ധി ജനതാ പാർട്ടിയുടെ ഗവൺമെന്റിന് ശേഷം വീണ്ടും ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നതിന് ശേഷം കാണിച്ച കൊടിയ ക്രൂരതകൾ, ഈ VN Vohra എന്ന് പറയുന്ന ജഡ്ജിയുടെ പ്രൊമോഷൻ വന്ന സമയത്ത് അതിനെ തടഞ്ഞു വെച്ചു, അകാരണമായി തടഞ്ഞു വെച്ചു. അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സിനെ പലർക്കും പ്രൊമോഷൻ കൊടുത്തു. ഈ KN സിംഗിനെ ട്രാൻസ്ഫർ ചെയ്തു, ഒറീസ കേഡറിലേക്ക് തിരിച്ചയച്ചു. എന്നിട്ട് വീണ്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, പീഡിപ്പിച്ചു. എത്ര കാലം അദ്ദേഹം കേസിന് പുറകെ നടന്നു. അപ്പോൾ അടിയന്തരാവസ്ഥ എന്തുമാത്രം പീഡനങ്ങളാണ് ഈ ജനാധിപത്യ സമൂഹത്തിൽ ഏൽപ്പിച്ചത്, എങ്ങനെയാണ് സഞ്ജയ് ഗാന്ധി അടിയന്തരാവസ്ഥയെ ആഘോഷിച്ചത് എന്ന് പറയണമെങ്കിൽ ഈ KN Singh എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്.
ഈ ഒരു സംഭവം.
അദ്ദേഹത്തിന്റെ സർവീസ് സ്റ്റോറിയാണ് പെൻ ബുക്സ് അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ പുസ്തകത്തിന്റെ പേര് നഗ്ന സത്യങ്ങളെന്ന്. ആ പുസ്തകം വായിച്ചാൽ അടിയന്തരാവസ്ഥ എന്തുമാത്രം ക്രൂരതയായിരുന്നു, ഒരു ഏകാധിപതി, ഒരു തികഞ്ഞ ഏകാധിപതിയായിട്ടുള്ള ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്തത്, തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടി ഇന്ത്യൻ ഭരണഘടനയെ എങ്ങനെയാണ് നിശ്ചലമാക്കിയത്, തന്റെ സഹപ്രവർത്തകരായിരുന്ന ആളുകളെ പോലും ജയിലിലടയ്ക്കാനുള്ള വ്യഗ്രത കാണിച്ചത് എങ്ങനെയാണ് എന്നെല്ലാം അതിൽ നിന്ന് മനസ്സിലാക്കാം. പുതിയ തലമുറയ്ക്ക് അറിയില്ല.
അതെ,
975-ന് ശേഷം ജനിച്ച ആളുകൾക്കൊന്നും ഈ ക്രൂരത അറിയില്ല. അതുകൊണ്ട് ആണ് ഇന്ന് ഇവിടെ ഇത് ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് കിസാ കുർസിക്ക കേസ് ഒരു കേവലം സിനിമയായിരുന്നില്ല. ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് തുല്യമായ അല്ലെങ്കിൽ അതിന് സമാനമായ ഒരു പ്രധാനമന്ത്രിയെ വിമർശിച്ചു എന്ന കാരണം കൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള അമൃത് നഹാദ എടുത്തതാണ് സിനിമ. അമൃത് നഹാദ പിന്നെ രാജസ്ഥാനിൽ നിന്ന് ജനതാ പാർട്ടി ടിക്കറ്റിൽ ജയിച്ച് MP ആയിട്ടുണ്ട്. അദ്ദേഹം പാർലമെന്റിൽ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അതിനൊന്നും കടലാസിന് വില പോലും പിന്നെ കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
എന്തായാലും ആർക്കും അറിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഒളിച്ചു വെച്ച പല സത്യങ്ങളാണ് ഈ നഗ്ന സത്യങ്ങളിലൂടെ പുറത്തു വരുന്നത്.
പുറത്തു വരുന്നത്. ഇനിയും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഈ മറനീക്കി പുറത്തു വരേണ്ട ഒരുപാട് ക്രിമിനൽ സ്വഭാവങ്ങൾ ശ്രീമതി ഗാന്ധിയുടെ അടിയന്തരാവസ്ഥക്കാലം നടന്ന സംഭവങ്ങൾ അതൊക്കെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.